Business news. Alathur പ്രവാസി ക്ഷേമ സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിലുള്ള നീതി മെഡിക്കൽ സ്റ്റോറിന് തുടക്കം കുറിച്ചു. ആലത്തൂർ പ്രവാസി ക്ഷേമ സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിലുള്ള നീതി മെഡിക്കൽ സ്റ്റോർ പ്രവർത്തനമാരംഭിച്ചു. ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഉദ്ഘാടനം എന്ന് പറയുന്നത് ഇവിടെ തൃശ്ശൂർ ജില്ലയിൽ പോയി, ഇവിടെ നമ്മുടെ ആലത്തൂർ ഏ, പിന്നെ ന- പാലക്കാട് ജില്ലയിലെ ആദ്യമായിട്ടാണ് എം പി ആയതിനു ശേഷം ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്തത് നിങ്ങളുടെ പ്രവാസി സഹകരണ സംഘത്തിന്റെ നീതി മെഡിക്കൽ സ്റ്റോറാണ് എന്നുള്ള പ്രത്യേകതയുണ്ട്. അപ്പം എല്ലാവരും ഓർത്തിരിക്കണേ. അപ്പം അതുകൊണ്ട് തന്നെ ഈ നീതി നീതി മെഡിക്കൽ സ്റ്റോർ എല്ലാത്തരം മനുഷ്യർക്ക് നീതി ചെയ്യുന്ന ഒരു മെഡിക്കൽ സ്റ്റോറായി മാറട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ മറ്റു കാര്യങ്ങളൊന്നും പറയുന്നില്ല. നമ്മുടെ സഹകരണ പ്രസ്ഥാനം കേരളത്തിൽ ഏറ്റവും മഹത്തായ പ്രവർത്തനം കാഴ്ചവെക്കുന്ന ഒരു മേഖലയാണ്. നമ്മുടെ കേരളം ഒരുപാട് രംഗത്ത് മാതൃകയാണ് എന്ന് നാം അവകാശപ്പെടുമ്പോൾ അതിൽ ഏറ്റവും മാതൃകയായി ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്ന ഒരു മേഖലയാണ് സഹകരണ പ്രസ്ഥാനം. ആ സഹകരണ പ്രസ്ഥാനം വളർന്ന് പന്തലിച്ച് നിൽക്കുകയാണ്. ആ സഹകരണ പ്രസ്ഥാനത്തെ കൂടുതൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമാക്കി മാറ്റുന്നതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ സാന്ദർഭികമായിട്ടാണെങ്കിൽ പോലും അധ്യക്ഷൻ സൂചിപ്പിക്കുകയുണ്ടായി, ഈ സഹകരണ പ്രസ്ഥാനത്തെ തകർക്കാൻ വേണ്ടിയുള്ള വലിയ പരിശ്രമങ്ങളും മറുഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ തകർക്കാൻ സമ്മതിക്കില്ല എന്ന് നമ്മുടെ കേരളത്തിലെ കക്ഷി രാഷ്ട്രീയത്തിനതീതമായിക്കൊണ്ട് എല്ലാ മനുഷ്യരും ചിന്തിക്കുകയാണ്. ഏതെങ്കിലും കക്ഷിയുടെ രാഷ്ട്രീയത്തിന്റെ അടിസ്ഥാനത്തിലല്ല നമ്മുടെ സഹകരണ പ്രസ്ഥാനം വളർന്നു വന്നത്. നമ്മുടെ കേരളത്തിലെ മുഴുവൻ ആളുകളുടെയും സഹകരണത്തോടും പങ്കാളിത്തത്തോടും കൂടിയാണ് നമ്മുടെ കേരളത്തിലെ സഹകരണ പ്രസ്ഥാനം വളർന്ന് പന്തലിച്ചത്.
കേരളത്തിൽ ഏറ്റവും മാതൃകാപരമായി പ്രവർത്തിക്കുന്നത് സഹകരണ പ്രസ്ഥാനമാണെന്നും സഹകരണ മേഖല ജനങ്ങൾക്ക് കൂടുതൽ ഉപകാരപ്രദമാക്കി മാറ്റുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകളാണ് നടക്കേണ്ടതെന്നും കെ രാധാകൃഷ്ണൻ പറഞ്ഞു. സഹകരണ പ്രസ്ഥാനത്തെ തകർക്കാനുള്ള ശ്രമങ്ങൾ ചിലർ നടത്തുന്നുണ്ട്. പക്ഷേ തകർക്കാൻ സമ്മതിക്കില്ല. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി സഹകരണ മേഖലയെ സംരക്ഷിക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കേണ്ടതെന്നും എം പി പറഞ്ഞു. എം പിയായി ചുമതലയേറ്റ ശേഷം കെ രാധാകൃഷ്ണൻ പങ്കെടുത്ത പാലക്കാട് ജില്ലയിലെ ആദ്യ പരിപാടിയാണ് ആലത്തൂരിൽ നടന്നത്. പ്രവാസി ക്ഷേമ സഹകരണ സംഘം പ്രസിഡന്റ് എം എ നാസർ അധ്യക്ഷനായി. Kerala Rice Park chairman C K Rajendran മുഖ്യാതിഥിയായി. ആലത്തൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബാബു, ഗ്രാമപഞ്ചായത്ത് president A Shiny, Palakkad joint registrar P Udayan, planning assistant registrar M Haridasan, Alathur assistant registrar P D Anilkumar, block ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, മറ്റു ഭാരവാഹികൾ, സംഘം vice president T Padmanabhan, director A Naseer എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. C C V news, Thiruvilwamala.